നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Air india തിരഞ്ഞെടുത്ത ആഭ്യന്തര റൂട്ടുകളിലേക്കും വിദേശ റൂട്ടുകളിലേക്കും ലിമിറ്റഡ് പീരീഡ് ഓഫർ പ്രഖ്യാപിച്ചതിന് പിന്നാലെ അധിക ബാഗേജ് നിരക്ക് മൂന്നിലൊന്നാക്കി കുറച്ചിരിക്കുകയാണ് air india എക്സ്പ്രസ്. യാത്രക്കാർക്ക് വമ്പൻ ഓഫറുകൾ പ്രഖ്യാപിച്ച് വിമാന കമ്പനികൾ മത്സരം തുടരുന്നതിനിടയിലാണ് ഈ പുതിയ നീക്കം. കേരളം ഉൾപ്പെടെ ഇന്ത്യയിലെ വിവിധ സെക്ടറുകളിലേക്കുള്ള അധിക ബാഗേജ് നിരക്കാണ് air india എക്സ്പ്രസ് കുറച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 30 വരെ ബുക്ക് ചെയ്യുകയും ഒക്ടോബർ 19-നകം യാത്ര ചെയ്യുകയും വേണം എന്ന നിബന്ധനയാണ് air india എക്സ്പ്രസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങളിൽ അധിക ബാഗേജുമായി യാത്ര ചെയ്യാൻ ഇനി മുതൽ 49 ദിർഹം നൽകിയാൽ മതിയാകും. എന്നാൽ 10 കിലോ അധിക ബാഗേജിന് 99 ദിർഹം നൽകിയാൽ മതിയാകും. കൂടാതെ 15 കിലോ അധിക ബാഗേജിന് 199 ദിർഹം നൽകിയാൽ മതിയാകും. ഷാർജയിൽ നിന്ന് മുംബൈ, ഡൽഹി, ഇൻഡോർ, വിജയവാഡ എന്നിവിടങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾക്ക് ബാഗേജ് സൗജന്യമായി കൊണ്ടുപോകാവുന്നതാണ്. അതിനിടെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് കൂടുതൽ സർവീസുകൾ തുടങ്ങാൻ ഒരുങ്ങുകയാണ് ഇന്ത്യയുടെ ബജറ്റ് വിമാന സർവീസ് കമ്പനിയായ air india എക്സ്പ്രസ്. കഴിഞ്ഞ ദിവസം ഖത്തറിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് non stop service Air India പ്രഖ്യാപിച്ചിരുന്നു. ഒക്ടോബർ 29-നാണ് സർവീസ് ആരംഭിക്കുക. യാത്രയ്ക്കായുള്ള ടിക്കറ്റുകൾക്ക് ബുക്കിംഗ് കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. ആഴ്ചയിൽ 4 ദിവസമാണ് ദോഹ തിരുവനന്തപുരം, തിരുവനന്തപുരം ദോഹ സെക്ടറിലേക്ക് air india സർവീസ് നടത്തുന്നത്. ഞായർ, ശനി, വ്യാഴം, ചൊവ്വ തുടങ്ങിയ ദിവസങ്ങളിൽ ദോഹയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സർവീസ് ഉണ്ടായിരിക്കും. ശൈത്യകാല ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയാണ് ദോഹയിൽ നിന്ന് നോൺ സ്റ്റോപ്പ് സർവീസ് പ്രഖ്യാപിച്ചത്. മറ്റ് വിമാന കമ്പനികളെ അപേക്ഷിച്ച് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സർവീസ് നടത്തുന്ന air india എക്സ്പ്രസിന്റെ പുതിയ സർവീസുകൾ ഖത്തറിലെ മലയാളി പ്രവാസികൾക്ക് വലിയ അനുഗ്രഹമാകും. ദോഹയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ചൊവ്വ, വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിലാണ് സർവീസ് നടത്തുക. ചൊവ്വ, വ്യാഴം, വെള്ളി, ഞായർ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് നിന്ന് ദോഹയിലേക്കും സർവീസ് ഉണ്ടാകും. Qatar Airways, IndiGo, Air India Express എന്നീ വിമാനങ്ങൾക്ക് ദോഹയിൽ നിന്ന് കേരളത്തിലേക്ക് സർവീസ് ഉണ്ട്. ഖത്തർ എയർവേസിന്റെ ടിക്കറ്റ് നിരക്ക് താരതമ്യേന കൂടുതലായതിനാൽ ഇൻഡിഗോ, air india എക്സ്പ്രസ് സർവീസുകൾക്കാണ് ഖത്തറിലെ മലയാളി പ്രവാസികൾ ആദ്യ പരിഗണന നൽകുന്നത്. ഫെസ്റ്റിവൽ സീസണുകളിലും സ്കൂൾ അവധിക്കാലങ്ങളിലും യാത്രക്കാരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് നിരക്കുയർത്തി ചൂഷണം നടത്തുകയാണെന്ന് പ്രവാസികളും പരാതിപ്പെടുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.